Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വൈസ് പാണക്കാട്. സോ ലൈറ്റിൻ്റെ ഒക്കെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ ഞാനിപ്പോൾ ദുബായിലുള്ളത്. അതുകൊണ്ട് തന്നെ ഹോട്ടൽ റൂമിൽ നിന്ന് ലൈറ്റ് സെറ്റപ്പോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ആൻഡ് അതുപോലെ തന്നെ ഞാൻ ഹലോ ഗൈസ് എന്ന് പറഞ്ഞ് നടക്കുന്നൊരു ബ്ലോഗർ അല്ലാത്തത് കൊണ്ട് ബ്ലോഗ് എടുക്കാനായിട്ടുള്ള സെറ്റപ്പുകളൊന്നും കൂടെ കൊണ്ടല്ല വന്നിട്ടുള്ളത്. സോ കുറച്ചൊക്കെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അഡ്ജസ്റ്റ് ചെയ്യുക. ആൻഡ് പിന്നെ എന്തുകൊണ്ട് വീഡിയോ ചെയ്യുന്നത് ചോദിച്ചാൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ലാസ്റ്റ് ഒരു ദിവസം ലൈക്ക് മാർക്കറ്റ് ഓഫ് ആയിരുന്നു എന്നുള്ളത് ശരിയാണ്. അങ്ങനെയുള്ള ദിവസങ്ങളിൽ നമ്മളൊരു എഡ്യൂക്കേഷണൽ വീഡിയോ എങ്കിലും പോസ്റ്റ് ചെയ്യാറുണ്ട്. ബട്ട് അതിനും ഒരു അവസരം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് റിയാലിറ്റി. സോ അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഒരു വലിയൊരു ഗ്യാപ്പ് എടുത്തതുപോലെ ഒരു ഫീലിംഗ് വരികയാണ്. അതുകൊണ്ടാണ് ഇന്നിപ്പം ഈ ഒരു സിറ്റുവേഷനിൽ നിന്നൊരു വീഡിയോ ചെയ്യുന്നത്. സോ നാളെ എഗെയിൻ നമ്മളുടെ മാർക്കറ്റ് ഓപ്പൺ ആവുകയാണ്, പുതിയ കാര്യങ്ങളിലേക്ക് നമ്മൾ കിടക്കുകയാണ്. ഇൻ the sense നമുക്ക് മന്ത്ലി എക്സ്പയറി എന്ന് പറഞ്ഞ പരിപാടിയിലേക്ക് നമ്മൾ ബാങ്ക് nifty യിൽ വീണ്ടും പോകാൻ പോവുകയാണ്. സോ എങ്ങനെ ഉണ്ടാവും കാര്യങ്ങൾ എന്ന് നമ്മൾ നോക്കി കാണേണ്ടതുണ്ട്. നോക്കി കാണേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ പറയേണ്ട ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമുക്കൊരു ക്ലിയർ പിക്ചർ കിട്ടാനുള്ള ടൈം ആയിട്ടില്ല എന്നുള്ളതാണ്. Because എങ്ങനെയാണ് പ്രീമിയം വരുന്നത്, എത്ര ഹൈ ആയിട്ടുള്ള പ്രീമിയം ആയിരിക്കും വരിക, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും പ്രീമിയത്തിൻ്റെ മൂവ്മെൻറ്റുകൾ ഉണ്ടാവുക, ഇതൊക്കെ നമ്മൾ റിയൽ മാർക്കറ്റിൽ ട്രേഡ് ചെയ്താൽ മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. ആസ് ഓഫ് നോ നമുക്ക് പ്രീമിയം ചാർട്ടിൽ അല്ലെങ്കിൽ ഓപ്ഷൻ ചെയിനിൽ നോക്കിയാൽ കാണാൻ പറ്റുമായിരിക്കാം. ബട്ട് ഇതിൻ്റെ ആക്ച്വൽ ഇമ്പാക്റ്റ് എങ്ങനെ ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് ലൈവ് മാർക്കറ്റിൽ ട്രേഡ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ. ഇപ്പം നമ്മൾ നോക്കിയിട്ട് നമുക്ക് ആസ് പെർ കാൽക്കുലേഷൻ വെച്ചിട്ട് നമുക്ക് കണക്കൂട്ടൽ, ആസ് പെർ ഡെൽറ്റ വെച്ചിട്ട് തീറ്റ വെച്ചിട്ട് വേഗ വെച്ചിട്ടൊക്കെ നമുക്ക് കണക്കൂട്ടിയെടുക്കാം. ഇത്ര ഇത്ര ഉണ്ടാവും, എനിക്ക് ഭയങ്കര അറിവുള്ള ആളാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഗ്യാൻ വേണമെന്നുണ്ടെങ്കിൽ, അതായത് എൻ്റെ അറിവ് വേണമെന്നുണ്ടെങ്കിൽ വിളമ്പിത്തരാം. ബട്ട് റിയൽ മാർക്കറ്റിലേക്ക് എത്തുമ്പം ഇതുകൊണ്ടൊന്നും വലിയ ഉപകാരമൊന്നും ഉണ്ടാവില്ല. റിയൽ മാർക്കറ്റിൽ അപ്പം മാർക്കറ്റിൽ എന്താണോ സംഭവിക്കുന്നത് അത് വെച്ചിട്ടേ നമുക്ക് ആക്ഷൻ എടുക്കാൻ പറ്റുള്ളൂ. സോ ഇതൊക്കെ നമുക്ക് റിയൽ മാർക്കറ്റിൽ വെച്ച് വെച്ചാൽ മാത്രമേ, റിയൽ മാർക്കറ്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. സോ അതുകൊണ്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ വൺസ് ഇതൊന്ന് ഒന്ന് സെറ്റിൽ ഡൗൺ ആയിട്ട് നമുക്ക് അതിനെക്കുറിച്ച് ചെയ്യാന്നുള്ളതാണ്. And when comes to market condition, market കണ്ടീഷനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി അത്ഭുതമുള്ള കാര്യമൊന്നുമല്ല. മാർക്കറ്റിൻ്റെ ഫോളൊന്നും പ്രത്യേകിച്ച് ഒരു അത്ഭുതമുള്ള കാര്യമൊന്നുമല്ല. കാരണം നമ്മൾ കാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഗതി തന്നെയാണ്. മാർക്കറ്റ് ഒരു ഹെൽത്തി വേയിലല്ല മുകളിലേക്ക് പോകുന്നത്, ഹെൽത്തി വേയിലല്ല മുകളിലേക്ക് പോകുന്നത്, എല്ലാ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ആൻഡ് വീക്ക്ലി അനാലിസിസ് ഒക്കെ കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. നമ്മൾ പറഞ്ഞിട്ടുള്ള കഴിഞ്ഞ വീക്ക്ലി അനാലിസിസിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള സപ്പോർട്ട് ലെവലിലാണ് സ്റ്റിൽ മാർക്കറ്റ്. ആ ഒരു സപ്പോർട്ടിനൊക്കെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്തു. അതിൻ്റെ ലാസ്റ്റ് പോയിന്റിലൊക്കെയാണ് തോന്നുന്നത് ഏകദേശം മാർക്കറ്റ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. സോ ഇൻഫാക്ട് എന്ത് തന്നെ പറയണമെന്നുണ്ടെങ്കിലും ടു ബി ഫ്രാങ്ക് പറയേണ്ട ഒരു കാര്യം, ഇപ്പം മുകളിലേക്ക് പോകുമ്പോൾ നമ്മൾ ഹെൽത്തി അല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. But at the same time ഈ ഒരു രീതിയിൽ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അതും ഹെൽത്തിയുടെ കേടൊന്നുമല്ല. ബട്ട് ആസ് എ ട്രേഡർ എനിക്ക് കൺഫ്യൂസിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഞാൻ എന്തിനാണ് ഈ കൺഫ്യൂസിങ് കൂട്ടിക്കയറ്റുന്നതെന്ന് വെച്ചാൽ, സി ഒരു സഡൻ വേയിലുള്ള മൂവ്മെൻറ്റുകൾ എന്ന് പറയുന്നത് ഒരിക്കലും പ്രോഫിറ്റിനെ ബുക്ക് ചെയ്യാത്തൊരു മൂവ്മെൻറ്റുകളാണ് ഉണ്ടാവുന്നത്. സോ ഈ പ്രോഫിറ്റിനെ ബുക്ക് ചെയ്യാത്ത പോകുന്ന മൂവ്മെൻറ്റുകളിൽ ഏതൊരു പോയിന്റിലാണ് അവർ പ്രോഫിറ്റിനെ ബുക്ക് ചെയ്യുക എന്നുള്ളത് നമുക്കറിയില്ല. ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലാവുന്നുണ്ടാവും. ഇപ്പം ഈ ഒരു Let's say twenty seven thousand market fall ആയിട്ട് ട്വൻറ്റി ത്രീ ഫൈവ് ഹൺഡ്രഡിലേക്ക് വരികയാണെന്ന് വെക്കുക. സി, ഇതിനകത്ത് പ്രോപ്പർ കറക്ഷൻ ഉണ്ടാക്കി കറക്ഷൻ ഉണ്ടാക്കി കറക്ഷൻ ഉണ്ടാക്കിയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കും ആ ഒരു മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുമ്പോൾ നമുക്കൊരു ഹാപ്പിനെസ് ഉണ്ടാവും. ഇപ്പം ഞാൻ ലൈക്ക് നമുക്കൊരു കോൺഫിഡൻസ് അതിനകത്ത് കിട്ടുന്നതാണ്. ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, ലാസ്റ്റ് വീക്ക് മുതൽ ഈ ഒരു പിന്നെ വീക്ക് എൻഡ് ചെയ്യുന്നത് വരെ ഏകദേശം ആയിരത്തി സംതിങ് പോയിന്റ്സിൻ്റെ മൂവ്, ഈ ഒരു ഡയറക്ഷൻ വ്യൂ ഫോളിൻ്റെ കാര്യം ഞാൻ പറയണത്, ആയിരത്തി സംതിങ് പോയിന്റ്സിൻ്റെ മൂവ് nifty യിൽ ഉണ്ടായിട്ടുണ്ട്. സി, ഇനി ഒരു ചെറിയ റിട്രേസ്മെൻറ്റ് വേണം, മനസ്സിലാവുന്നുണ്ടോ? ഒരു ചെറിയ റിട്രേസ്മെൻറ്റ് വന്നിട്ട് വീണ്ടും താഴത്തേക്ക് വരികയാണ്, ലോനെ ബ്രേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എഗെയിൻ ഇപ്പോൾ എത്രയാണോ റിട്രേസ് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ മെയിൻ ഫോൾ എത്രയാണോ, ഇപ്പോൾ ആയിരത്തി സംതിങ് എന്ന് പറഞ്ഞില്ലേ, ഈ ആയിരത്തി സംതിങ് ഫോൾ ആ റിട്രേസ്മെൻറ്റ് ഉണ്ടായി വീണ് കഴിഞ്ഞാൽ എഗെയിൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം, നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അഗ്രസീവായിട്ട് പൊസിഷൻ എടുക്കുന്ന ഏതൊരു പോയിന്റൊന്നും മാർക്കറ്റ് തിരിയാനുള്ള ചാൻസ് ഉണ്ടെന്നുള്ളതാണ്. സോ അതാണ് ഒന്നാമത്തെ കാര്യം നമ്മൾ മനസ്സിൽ വെക്കേണ്ടതുള്ളത്. ഒരു ഹെൽത്തി റിട്രേസ്മെൻറ്റ് ഒന്നുകൂടി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു നല്ല രസമുള്ളൊരു പരിപാടി ആയിരിക്കും എന്നുള്ളതാണ്. ആൻഡ് രണ്ടാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, കഴിഞ്ഞ മാർക്കറ്റ് കഴിഞ്ഞ വീക്കിലിയാണോ അതോ അതിൻ്റെ മുമ്പത്തെ വീക്കിലാണോ എനിക്ക് ഓർമ്മയില്ല, നമ്മൾ nifty ബാങ്കിൽ ഒരു ട്രെൻഡ് ലൈൻ കാലങ്ങൾക്ക് മുമ്പേ ഉള്ളതാണെന്ന് പറഞ്ഞ് എടുത്തു വെച്ചൊരു ട്രെൻഡ് ലൈൻ ഉണ്ട്. നമുക്ക് ചാർട്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ആ ഒരു ട്രെൻഡ് ലൈനിൽ ക്ലീൻ ആയിട്ട് സപ്പോർട്ട് എടുത്തിട്ടാണ് ഇപ്പോൾ nifty nifty ബാങ്ക് നിൽക്കുന്നത്. സോ നാളത്തേക്ക് നമുക്ക് ആ ഒരു ട്രെൻഡ് ലൈനും കൂടി ഒന്ന് വാച്ച് ചെയ്യേണ്ടതുണ്ട്. ആൻഡ് ട്രെൻഡ് ലൈനുകൾ യൂഷ്വലി ഒരു ട്രാപ്പ് കാണിക്കാറുണ്ട്. സോ ഒരു ട്രാപ്പ് കാണിക്കുകയോ ആൻഡ് ആ ഒരു ട്രാപ്പിന് ശേഷം ഇത് കൊളാപ്സ് ആയി താഴെ വീഴുമോ നമ്മൾ നോക്കേണ്ടതുണ്ട്. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ നല്ലൊരു ഡൗൺ മൂവിനുള്ള പ്രോബബിലിറ്റി വീണ്ടും അവിടെ ഉണ്ടെന്നുള്ളതാണ്. ആൻഡ് ഓഫ് കോഴ്സ് ഇമ്പോർട്ടൻറ്റ് നമ്പറായിട്ടുള്ള പിന്നെ ഫോർട്ടി നയൻ നയൻ സിക്സ്റ്റിയോ something forty nine yeah forty nine six fifty എന്നുള്ളൊരു നമ്പറുണ്ട്. ആ ഒരു റൗണ്ട് നമ്പറിനെ കൂടി മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സംഗതി ഒന്നുകൂടി നല്ല രസം ഉണ്ടാവുന്നുള്ളതാണ്. കാരണം ലാസ്റ്റ് സപ്പോർട്ടാണത്. ആ ഒരു സപ്പോർട്ടിൽ നിന്ന് മാർക്കറ്റ് ബ്രേക്ക് ആയി കഴിഞ്ഞാൽ എഗെയിൻ നല്ലൊരു ഫോളിനുള്ള പോസിബിലിറ്റി അവിടെ ഉണ്ടെന്നുള്ളതാണ്. സോ സി ഇന്റർനാഷണൽ മാർക്കറ്റ്സ് എല്ലാം തന്നെ പല രീതിയിലുള്ള കാര്യങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ട്രംപ് ഗവൺമെൻറ് പുതിയതായിട്ട് വന്നതിന് ശേഷം നിയമങ്ങൾ ഒരുപാട് മാറുന്നുണ്ട്, പുതിയ റൂമേഴ്സ് ഒരുപാട് കേൾക്കുന്നുണ്ട്, പിന്നെ ഒരുപാട് എന്തൊക്കെയോ മാർക്കറ്റിൽ നടക്കുന്നുള്ളതാണ്. അപ്പം നെക്സ്റ്റ് നമുക്ക് വെള്ളിയാഴ്ച നമുക്ക് മാർക്കറ്റ് ഉണ്ടായില്ല. ആൻഡ് വെള്ളിയാഴ്ച ഇന്റർനാഷണൽ മാർക്കറ്റ് ഉണ്ടായിരുന്നു, plus S G S gift Nifty ഉണ്ടായിരുന്നു. സോ ഗിഫ്റ്റ് nifty നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മോഡറേറ്റ് ക്ലോസ് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഒരു പോസിറ്റീവ് സൈൻ ഓഫ് ക്ലോസ് ആണ് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ തന്നിട്ടുള്ളത്. ബട്ട് നമ്മളുടെ മാർക്കറ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര പോസിറ്റീവ് ആയിട്ടുള്ള ക്ലോസ് ഒന്നുമല്ല നമുക്ക് പിന്നെ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ കിട്ടിയിട്ടുള്ളത്. ബട്ട് നമ്മൾ ഓഫ് കോഴ്സ് നമ്മൾ വെള്ളിയാഴ്ച നമ്മൾ ട്രേഡ് ചെയ്തിട്ടില്ല എന്നുള്ളത് റിയാലിറ്റിയാണ്. ആൻഡ് ഇന്റർനാഷണൽ മാർക്കറ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും അത്ര ഭയങ്കരമായിട്ടുള്ള നെഗറ്റിവിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെയാണ് റിയാലിറ്റി. ബട്ട് നമ്മുടെ മാർക്കറ്റ് താഴത്തേക്ക് വരുന്നുണ്ട്. നമ്മുടെ മാർക്കറ്റിൻ്റെ ഹെൽത്തി കറക്ഷൻ ഉണ്ടാവേണ്ടത് അത്യാവശ്യം തന്നെ ആയിരുന്നു എന്നുള്ളതാണ്. സോ നമുക്ക് എന്തായാലും ചാർട്ടിലേക്ക് നോക്കാം. എപ്പോഴും പറയുന്ന പോലെ ചാർട്ട് നമ്മളോട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചാർട്ട് നമ്മളോട് പറഞ്ഞു തരും. സോ നമുക്ക് എന്താണ് ക്യാൻഡിൽ പറയുന്നത് നോക്കാം, എന്താണ് ചാർട്ടിലെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസുകൾ നോക്കാം. സി എത്ര ന്യൂസുകൾ ഉണ്ടായി കഴിഞ്ഞാലും എത്ര തന്നെ കാര്യങ്ങൾ ഉണ്ടായി കഴിഞ്ഞാലും, ഇപ്പോൾ കഴിഞ്ഞ ഇടക്കാലം കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, സി നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, അനാലിസിസൊക്കെ പക്കാ പെർഫെക്റ്റ് ആണ്, ബട്ട് റിയൽ മാർക്കറ്റിലേക്ക് എത്തുമ്പോൾ ഞങ്ങൾ ഇതൊക്കെ മറന്നു പോകുമെന്ന് പറഞ്ഞ പോലെ എത്രയൊക്കെ ന്യൂസുകൾ ഉണ്ടായാലും എത്രയൊക്കെ ബാക്കിയുള്ള കാര്യങ്ങളുണ്ടായാലും റിയൽ മാർക്കറ്റിലേക്ക് എത്തുമ്പോൾ നമ്മളുടെ കൂടെ ചാർട്ടും ക്യാൻഡിലും മാത്രമേ ഉണ്ടാവുള്ളൂ. ന്യൂസിനൊക്കെ സെക്കൻഡറി ആണ് സാധനം. കാരണം ന്യൂസുകൾ മിക്കവാറും എല്ലാം തന്നെ മാർക്കറ്റ് അറിഞ്ഞതിന് ശേഷമാണ് മാർക്കറ്റിൽ പാർട്ടിസിപ്പൻസ് അറിയുന്നത് എന്നുള്ളതാണ്. മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് മേക്കേഴ്സ് അറിഞ്ഞതിന് ശേഷമാണ് മാർക്കറ്റിലെ പാർട്ടിസിപ്പൻസ് പാർട്ടിസിപ്പൻസ് എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളോടൊക്കെയുള്ള ആൾക്കാർ നമ്മൾ അറിയുന്നത് എന്നുള്ളതാണ് റിയാലിറ്റി. സോ നമുക്ക് എന്തായാലും ചാർട്ടിലേക്ക് പോകാം, ക്യാൻഡിൽസിനെ വായിക്കാം, എങ്ങനെയാണ് കാര്യങ്ങൾ വാച്ച് ചെയ്യേണ്ടത് അടുത്ത ആഴ്ചത്തേക്ക് വേണ്ടി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty ബാങ്കിൻ്റെ ചാർട്ടിലാണ്. സി nifty ബാങ്കിൻ്റെ ചാർട്ടിൽ നമ്മൾ അനാലിസിസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് പറയാനുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വീക്ക്ലി അനാലിസിസിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണല്ലേ. സോ അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, സി ഇതൊക്കെ ബ്രേക്കായി മാർക്കറ്റ് താഴത്തേക്ക് വന്നിട്ടുണ്ട്. സോ അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഒന്ന് ഈ ഒരു ട്രെൻഡ് ലൈന് പ്ലസ് അതിൻ്റെ കൂട്ടത്തിലുള്ള ഈ ഒരു ലാസ്റ്റ് സപ്പോർട്ട് പോയിന്റ് എന്ന് പറയുന്നത്. സോ ഈ രണ്ട് പോയിന്റുകൾ ബ്രേക്ക് ആവുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഞാൻ നിങ്ങളടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല, ഷാർപ്പായിട്ടുള്ള ഫോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. But at the same time ഞാൻ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ തന്നെ ഇത് ട്രെൻഡ് ലൈനുകൾ യൂഷ്വലി മനുഷ്യനെ ട്രാപ്പാക്കാറുണ്ട്, യൂഷ്വൽ ഇൻവെസ്റ്റേഴ്സിനെ അല്ലെങ്കിൽ നോർമൽ ട്രേഡേഴ്സിനെ ട്രാപ്പാക്കാറുണ്ട്. കാരണം ബ്രേക്ക് ഔട്ടുകൾ മാത്രമാണ് എപ്പോഴും നമ്മളുടെ കണ്ണിലേക്ക് വരാറെന്നുള്ളതാണ്. ലൈക്ക് സി കണ്ണിലേക്ക് വരാറെന്ന് പറയുമ്പോൾ നമ്മൾ ബ്രേക്ക് ഔട്ടിനെ എല്ലാത്തിനെയും ബ്രേക്ക് ഔട്ട് ആയിട്ട് തന്നെ ട്രീറ്റ് ചെയ്യുന്നതാണ്. സി ഫോർ എന്നെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇനി ഒരു ബ്രേക്ക് ഔട്ട് ആവില്ല എന്നുള്ളതാണ്. ഇവിടെ ബ്രേക്ക് ഔട്ട് ആയി കഴിഞ്ഞാൽ തന്നെ ഞാൻ കോഷ്യസ് ആയിരിക്കും. കാരണം ഇവിടുന്ന് ഇത്രയും നല്ലൊരു കറക്ഷൻ ഉണ്ടാക്കിയിട്ടാണ് മാർക്കറ്റ് താഴത്തേക്ക് വരുന്നത്. സോ അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് ഡയറക്റ്റ് എഗെയിൻ ഒരു ഫോളോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതൊരു ഓക്കെ ആയിട്ടുള്ള കാര്യമല്ല. സോ അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ട്രാപ്പ് ഉണ്ടാവാനുള്ള ചാൻസ് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. സോ ആ ഒരു പോയിന്റ് ഒന്ന് ശ്രദ്ധിക്കുക. എഗെയിൻ ഒന്ന് പിന്നെ താഴെ വന്ന് ഒന്ന് ട്രാപ്പാക്കി എഗെയിൻ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നമുക്ക് ഇതുപോലെ തന്നെ ഒരു കറക്ഷൻ ഉണ്ടാവും. And at the same time നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നല്ലൊരു പോയിന്റ് വന്നിട്ടുണ്ട്. ഒന്ന് റിട്രേസ്മെൻറ്റ് കാണിച്ച് ഒന്ന് ട്രാപ്പ് ആക്കിയിട്ടാണെന്നുണ്ടെങ്കിലും ഒന്ന് റിട്രേസ്മെൻറ്റ് കാണിച്ച് എഗെയിൻ ഈ ഒരു ലെവലിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സപ്പോർട്ടിനെ മാർക്കറ്റ് റെസ്പെക്ട് ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സി പ്രീവിയസ്ലി ഉണ്ടായിട്ടുള്ള ഒരു ബേസ് ആണ് എന്നുള്ള രീതിയിൽ നമുക്കൊരു കൺസിഡറേഷൻ കൊടുക്കാം. But at the same time ഈ ഇതിൻ്റെ താഴെയുള്ള ലിക്വിഡിറ്റി കൂടി എടുത്തിട്ട്, അതായത് ഇതിൻ്റെ താഴെയുള്ള പെൻഡിങ് ഓർഡേഴ്സ് കൂടി എടുത്തിട്ട് മാർക്കറ്റ് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നല്ലൊരു ഷാർപ്പ് ഫോളിനുള്ള ചാൻസ് അവിടെ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. When comes to weekly time frame chart പ്രത്യേകിച്ച് ഒന്നും തന്നെ പറയാനില്ല. ഷാർപ്പായിട്ടുള്ള സെല്ലിംഗ് ക്യാൻഡിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പ്രീവിയസ്ലി ഉണ്ടായിരുന്ന റേഞ്ചിൻ്റെ താഴെ മാർക്കറ്റിനെ പ്രോപ്പറായിട്ട് ക്ലോസ് ചെയ്യുന്നതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്.
ആൻഡ് ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള സപ്പോർട്ട് പോയിന്റ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വീക്കിൽ നമ്മൾ വരച്ചു വെച്ചിട്ടുള്ള ഈ ഒരു ലെവൽസ് തന്നെയാണ്. ഈ ഒരു ലെവൽസിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ സിനാരിയോ മാറാനായിട്ടുള്ള സാധ്യതയുണ്ട്. ആൻഡ് അഗെയിൻ നമ്മൾ nifty യിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ nifty വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് വീക്കിൽ ഇതല്ല നമ്മൾ വരച്ചിട്ടുള്ളത്, ഇത് ഞാൻ അതിൻ്റെ ശേഷം വരച്ചിട്ടുള്ള സപ്പോർട്ടാണ്. ആൻഡ് ലാസ്റ്റ് വീക്കിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽസ് എന്ന് പറഞ്ഞാൽ ത്രീ എയ്റ്റി എന്നുള്ള ലെവലൊക്കെ ആയിരുന്നു. ത്രീ എയ്റ്റിയുടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല ഫോൾ ഉണ്ടാവും എന്നുള്ള ലാസ്റ്റ് സപ്പോർട്ടായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഒരു ലെവലിലെ മാർക്കറ്റ് പ്രോപ്പറായിട്ട് ബ്രേക്ക് ഡൗൺ ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് സപ്പോർട്ടാണ് നമ്മൾ ത്രീ എയ്റ്റി ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലേ. സോ ആ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് ക്ലീൻ ആയിട്ട് ബ്രേക്ക് ഡൗൺ തന്നിട്ടുണ്ട്. ബട്ട് ആസ് ഓഫ് നോ നമുക്ക് വാച്ച് ചെയ്യേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഇവിടെയാണ്. ആൻഡ് ഇവിടെ എന്ന് പറയുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് മേജർലി എനിക്ക് വാച്ച് ചെയ്യാനുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇതാണ് twenty three five five hundred sorry five thirty ഒന്നുമല്ല, ട്വൻറ്റി ത്രീ ഫൈവ് ഹൺഡ്രഡ് എന്നുള്ള point, twenty three five hundred എന്നുള്ള പോയിന്റ്. കാരണം ഒന്നാമത്തെ case twenty three five hundred എന്ന് പറയുന്ന ഒരു സപ്പോർട്ട് റൗണ്ട് നമ്പറാണ്. ആൻഡ് രണ്ടാമത്തെ കേസ് ഇവിടുന്ന് ഷാർപ്പായിട്ടുള്ള ഒരു ഫോളാണ് വരുന്നത്. ഒരു റിട്രേസ്മെൻ്റ് ഒക്കെ കാണിച്ചിട്ട് താഴത്തേക്ക് പോകുന്നേ, സെല്ല് സെല്ലിലേക്ക് ഞങ്ങൾ ഹാപ്പിയാണ്, താഴത്തേക്ക് വരുന്ന ട്രേഡിലേക്ക് ഹാപ്പിയായിട്ട് ട്രേഡ് എടുക്കാനും ഞങ്ങൾ റെഡിയാണ്. ബട്ട് ഇങ്ങനെ പോവല്ലേ, ഒന്ന് റിട്രേസ്മെൻ്റ് ഒക്കെ കാണിച്ചിട്ട് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കും ധൈര്യത്തോടു കൂടി ആ ഒരു ട്രേഡിൽ ഇരിക്കാമല്ലോ. സോ ഇതാണ് എൻ്റെ ഒരു പ്ലാൻ എന്ന് പറയുന്നത്. ഒരു റിട്രേസ്മെൻറ്റ് കാണിച്ചിട്ട് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ട്രേഡിൽ നമുക്ക് നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. ആൻഡ് ഓവറോൾ മാർക്കറ്റിൽ ക്യാൻഡിൽസിൻ്റെ കണ്ടീഷൻസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും മിനിമം നമുക്കൊരു റിട്രേസ്മെൻറ്റ് കിട്ടേണ്ടത് കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, ലൈക്ക് ഇൻ the sense ഒരു ബൈ ബൈയിങ്ങിലേക്ക് നമുക്ക് അഗ്രസീവായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ, ഒരു ചെറിയ അഗ്രസീവ്നെസ് എങ്കിലും കാണിക്കണമെന്നുണ്ടെങ്കിൽ ട്വൻറ്റി ത്രീ സെവൻ ഫിഫ്റ്റി എന്നുള്ള ലെവലിന് മുകളിലേക്ക് പോകണം. പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ സൂപ്പർ അഗ്രസീവായിട്ട് പ്ലാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് bullish candle from previous candle ക്ലോസിൻ്റെ മുകളിലായിട്ട് രണ്ട് ബുള്ളിഷ് ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് പ്രൈസ് ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുകളിലേക്കുള്ള ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. എപ്പോഴും നമ്മുടെ ഒരു സെൽ ഓഫ് മാർക്കറ്റിൽ വരികയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മുടെ പ്ലാൻ ഉണ്ടാവേണ്ടത്, ആക്ഷൻ പ്ലാൻ ഉണ്ടാവേണ്ടത് അങ്ങനെ തന്നെ ആയിരിക്കണം. ഒരു രണ്ട് ബുള്ളിഷ് ക്യാൻഡിൽ ഉണ്ടായിട്ട് അതിൻ്റെ മുകളിലേക്ക് പ്രൈസ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നല്ല യൂഷ്വലി നല്ല മൂവ്മെൻറ്റുകൾ കാണാൻ പറ്റാറുണ്ട്. സോ ഇപ്പം ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇതൊരു ബുള്ളിഷ് ക്യാൻഡിലാണ്, ഇതൊരു ബുള്ളിഷ് ക്യാൻഡിലാണ്. ഇതിൻ്റെ മുകളിലേക്ക് പ്രൈസ് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ ഒരു മൂവ് ഉണ്ടാവും. എഗെയിൻ ഇവിടുന്ന് ഒരു ഫോളായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ബുള്ളിഷ് ക്യാൻഡിലാണ്. ഓഫ് കോഴ്സ് ഇത് നെഗറ്റീവ് സൈഡിലാണെന്നുണ്ടെങ്കിലും പ്രീവിയസ് ഡേ മുകളിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇതിനെടുത്താലും ഇവിടുന്ന് ഒരു മൂവ് ഉണ്ടായിട്ടുണ്ട്. സോ ഇങ്ങനെയാണ് പ്രൈസിൻ്റെ ഒരു ബിഹേവിയർ എന്ന് പറയുന്നത്. സോ ആ ഒരു പോയിന്റ് ഒന്ന് വാച്ച് ചെയ്യുക. രണ്ട് ബുള്ളിഷ് ക്യാൻഡിലൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നമുക്ക് നല്ല അപ്പോ സൈഡിലേക്കുള്ള ഒരു മൊമെൻറ്റം നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. എഗെയിൻ നമ്മൾ ഫിഫ്റ്റീൻ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നാളെ intraday യിലേക്കുള്ള അനാലിസിസിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ എന്ന് പറയുന്നത് പ്രീവിയസ്ലി നമ്മൾ പറഞ്ഞതുപോലെ തന്നെയാണ് ഫൈവ് ഹൺഡ്രഡ് എന്നുള്ള പോയിന്റ് ഉണ്ട്. ഫൈവ് ഹൺഡ്രഡ് എന്നുള്ള പോയിന്റ് ഒന്നുകൂടി സ്ട്രോങ് ആക്കുന്നതിൻ്റെ കാര്യം എന്ന് പറയുന്നത് ഇവിടെ മാർക്കറ്റ് പ്രീവിയസ്ലി റേഞ്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. സോ അതുകൊണ്ട് ഞാനിവിടെ twenty three eight sorry twenty three four eighty എന്നുള്ള ലെവലിലാണ് എടുക്കുന്നത്. ആൻഡ് അതൊരു റേഞ്ച് കൂടിയാണ്. ഓൺ the upper side ഞാൻ എടുക്കാൻ പോകുന്നത് ട്വൻറ്റി ത്രീ സിക്സ് ഹൺഡ്രഡ് എന്നുള്ള ലെവലാണ്. See twenty three six hundred എന്നുള്ള ലെവലിന് മുകളിലേക്ക് ബ്രേക്ക് ഔട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ലെറ്റ്സ് ഈ തേർട്ടി പെർസെൻറ്റേജ് ക്വാണ്ടിറ്റിയിൽ മാത്രമേ ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്യുള്ളൂ. സി ട്രേഡിനെ പ്ലാൻ ചെയ്യുള്ളൂ എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ഇൻട്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു കാര്യം പറയാനുള്ളത്, നാളത്തെ കണ്ടീഷനിലേക്ക് ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല. ബട്ട് ഞാൻ ട്രേഡ് എടുക്കുകയാണെങ്കിൽ തന്നെ എൻ്റെ പ്ലാൻ ഇങ്ങനെ ആയിരിക്കും എന്നുള്ളതാണ്. ഇവിടെ നിന്ന് മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ വെറും തേർട്ടി പെർസെൻറ്റേജ് ക്വാണ്ടിറ്റിയിൽ മാത്രമേ ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്യുള്ളൂ. സി, നാളത്തെ കേസിൽ എന്നുള്ളത് മാത്രമല്ല, വരുന്ന കുറച്ച് ദിവസങ്ങളിൽ, കാരണം എനിക്കിവിടെ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. ഞാനൊരു ജസ്റ്റ് ഒരു ടൂറിസ്റ്റ് എന്നുള്ള രീതിയിൽ മാത്രം വന്നിട്ടുള്ളതല്ല, ബാക്കി കുറച്ച് കാര്യങ്ങളോട് ചെയ്യാനുണ്ട്. സോ അതും കൂടി ചെയ്തിട്ട് ശേഷം എനിക്ക് എത്രത്തോളം ഫ്രീ ആവാൻ പറ്റും ആൻഡ് അതുപോലെ തന്നെ എത്രത്തോളം എനിക്ക് ലൈവ് മാർക്കറ്റിൽ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതും അറിയില്ല. സി, ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം. ഏറ്റവും ഏറ്റവും ചുരുങ്ങിയത് ഞാൻ പ്രീവിയസ്ലി തരുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ലൈവ് ലെവലിനെ അപ്ഡേറ്റ് ചെയ്യാനായിട്ടെങ്കിലും ഞാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. Let's try. So മുകളിലേക്കുള്ള ട്രേഡ് ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റിയിൽ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ twenty three eight four eighty എന്നുള്ള ലെവലിന് താഴെയായിട്ട് നമുക്ക് ട്വൻറ്റി ത്രീ എയ്റ്റി എന്നുള്ള ലെവലിനെയും അതുപോലെ തന്നെ ടു ഫിഫ്റ്റി എന്നുള്ള ലെവലിനെയും വാച്ച് ചെയ്യാം. ഓൺ the upper സൈഡിലേക്കാണ് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് ഉണ്ടാവുന്നത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് സിക്സ് ഹൺഡ്രഡിൻ്റെ മുകളിലായിട്ട് നമുക്ക് സെവൻ ഹൺഡ്രഡ് എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. ആൻഡ് ചെറിയ ചെറിയ മൂവുകൾക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ള കേസ്. അത്ര മാത്രമേ ഉള്ളൂ, ചെറിയ ചെറിയ മൂവുകൾക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക എന്നുള്ളതാണ്. And again when it comes to Nifty bank, see Nifty ബാങ്കിലാണെന്നുണ്ടെങ്കിലും clear ആയിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ലെവൽ തന്നെയാണത്. ഇതിൽ മാറ്റങ്ങളൊന്നും ഞാൻ വരുത്തുന്നില്ല. ഈ ഒരു ലെവലിൽ തന്നെയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ലെവലിൻ്റെ താഴെയോ മുകളിലായിട്ട് ഒരു പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഫെർദർ മൊമെൻറ്റങ്ങളെക്കുറിച്ച് നമ്മൾ പ്ലാൻ ചെയ്താൽ മതി എന്നുള്ളതാണ്. ആ ഒരു ലെവലിൻ്റെ താഴത്തേക്കോ മുകളിലേക്കോ ഒരു പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസോ കാര്യങ്ങളോ നമുക്ക് കിട്ടേണ്ടതുണ്ട് എന്നുള്ളതാണ്. സോ ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. അതായത് ഫിഫ്റ്റി തൗസൻഡ് ഫോർ ഫിഫ്റ്റി എന്നുള്ള ലെവലിലാണ് ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. Forty nine thousand nine forty five sorry fifty thousand എന്നുള്ള ലെവലാണ്. ബട്ട് നമുക്ക് ഇവിടെ നിന്നൊരു വിക്ക് റിജക്ഷൻ വന്നിട്ടുള്ള പോയിന്റാണിത്. അതായത് forty nine thousand nine fifty എന്നുള്ള ലെവലിന് എടുക്കാം. നമ്മൾ അത്ര അഗ്രസീവ് ആവേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഈ ഒരു ഫോളിൽ നമ്മളെല്ലാവരും കാശുണ്ടാക്കിയിട്ടുള്ള ആൾക്കാരാണ്. സോ അതുകൊണ്ട് തന്നെ അത്ര അഗ്രസീവ് ആവേണ്ട എന്നുള്ളതാണ്. സോ ഇവിടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വിക്കിനെയും കൂടി കവർ ചെയ്തിട്ടെടുക്കുക എന്നുള്ളതാണ്. Fifty thousand five hundred five hundred എന്നുള്ള ലെവലിന് എടുക്കാം. ആൻഡ് ആ ഒരു ലെവലിന് മുകളിലേക്ക് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഫൈവ് ഹൺഡ്രഡിന് മുകളിലേക്ക് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് എയ്റ്റ് ഫിഫ്റ്റി എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ആൻഡ് അതിന് മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി വൺ വൺ ഫിഫ്റ്റി എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യാം. സി, അതാണ് last reversal point. See fifty one thousand എന്നുള്ള ലെവലൊക്കെ ഉണ്ട്. ബട്ട് ലാസ്റ്റ് റിവേഴ്സൽ പോയിന്റ് അതായതുകൊണ്ടാണ് ഞാൻ ആ ഒരു ലെവലിനൊന്നും അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കാത്തതെന്നുള്ളതാണ് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം. സി, ഇവിടെ ഞാൻ നോക്കുന്നത് എന്താണെന്നറിയാം, ഇവിടെ നമ്മളൊരു ചെറിയ സപ്പോർട്ടാണ് എടുത്തിട്ടുള്ളത്. ഓൺ the lower side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നയൻ ഫിഫ്റ്റിയുടെ താഴെ വരികയാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി നയൻ സിക്സ് ഫിഫ്റ്റി എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും സപ്പോർട്ടായിട്ട്. ആൻഡ് ഫർദർ ഡൗൺ മൂവ് ഉണ്ടാണെന്നുണ്ടെങ്കിൽ forty nine six sorry four sixty എന്നുള്ള ലെവലിൽ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ആൻഡ് ബാക്ക്ഗ്രൗണ്ടിൽ ചെറിയ സൗണ്ടുകളൊക്കെ വരും കേട്ടോ, സോറി, മക്കളൊക്കെ ഉണ്ട് ഇവിടെ. സോ സോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നാളെ നമ്മുടെ മിഡ് ക്യാപ് nifty എക്സ്പയറി ആണ്. സി, നാളത്തേക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് സി നാളെയും കൂടി ഉള്ളൂ എന്ന് തോന്നുന്നു നമുക്കൊരു എക്സ്പയറി ആയിട്ട് വരാനുള്ള പോയിന്റുകൾ എന്ന് പറയുന്നത്. അതിന് അടുത്ത ആഴ്ച മുതൽ നമ്മൾ എന്തായാലും വീക്ക്ലി സോറി മന്ത്ലി എക്സ്പയറിയിലേക്ക് തന്നെ പോവുകയാണ്. സോ ട്വൽവ് തൗസൻഡ് വൺ ഫിഫ്റ്റി എന്നുള്ള ലെവൽ നമുക്ക് വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ ട്വൽവ് തൗസൻഡ് ഫിഫ്റ്റി എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യാം. ഈ ഒരു ലെവലിൻ്റെ താഴെ മുകളിലായിട്ടായിരിക്കും നമുക്ക് നാളത്തേക്കുള്ള എക്സ്പയറി റിലേറ്റഡ് മൂവ്മെൻറ്റുകൾ ഉണ്ടാവുക. ആൻഡ് വൺ ഫിഫ്റ്റി എന്ന് പറയുമ്പോൾ തന്നെ വൺ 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 ഫിഫ്റ്റി അല്ല, വൺ സിക്സ്റ്റി എന്നുള്ള ലെവലും ഓൺ the lower side നമ്മൾ വാച്ച് ചെയ്യേണ്ടത് വൺ ഫോർട്ടി എന്നുള്ള ലെവലുമാണ്. സോ ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യാം. ഈ ഒരു ലെവലിൻ്റെ താഴെ മുകളിലായിട്ടായിരിക്കും നാളത്തേക്കുള്ള മൊമെൻറ്റുകൾ ഉണ്ടാവുക. ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ടൊന്ന് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാ സ്റ്റോക്കുകളും തന്നെ ഇമ്പോർട്ടൻറ്റ് സപ്പോർട്ടിൻ്റെ ഒക്കെ താഴത്തേക്കൊക്കെ വന്നിട്ടുണ്ട്. And when it comes to H D F C bank, H D F C ബാങ്കിൽ വൺ സിക്സ് സെവൻ ഫൈവ് എന്നുള്ള ലെവലിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ടതുണ്ട്. ഓൺ the upper side നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ സെവൻ ഡബിൾ സീറോ എന്നുള്ള ലെവലിലാണ്. വൺ സെവൻ ഡബിൾ സീറോയുടെ മുകളിൽ, അതായത് വൺ സെവൻ സീറോ ത്രീൻ്റെ ഒക്കെ മുകളിലായിട്ട് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ മാത്രമേ ചെറുതെങ്കിലും ഒരു അപ്പർ സൈഡിലേക്കുള്ള മൊമെൻറ്റ് ഇതിനകത്ത് കിട്ടുള്ളൂ. And I C I C I ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സപ്പോർട്ട് ലെവലായിട്ട് വരാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ ടു ഫോർ ഫൈവ് എന്നുള്ളതാണ്. On the upper side one two six three എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ആ ഒരു ലെവലിൻ്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ മാത്രമേ അപ്പർ സൈഡിലേക്കുള്ള മൊമെൻറ്റ് ഉണ്ടാവുള്ളൂ. കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ സെവൻ വൺ ഫൈവ് എന്നുള്ള ലെവലാണ്. വൺ സെവൻ വൺ ഫൈവിൻ്റെ താഴെയാണെന്നുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് തന്നെയാണ് ഞാൻ ഈ ചാർട്ടിനെ വാച്ച് ചെയ്യാൻ പോകുന്നത്. നെഗറ്റീവ് മൈൻഡ് സെറ്റ് തന്നെയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ആൻഡ് ആക്സിസ് ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വൺ വൺ ഫോർ ഫൈവിനെ വാച്ച് ചെയ്യുക. വൺ വൺ ഫോർ ഫൈവിൻ്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ മാത്രമേ ചെറുതെങ്കിലും ഒരു ബൈങ് മൊമെൻറ്റം കാണുള്ളൂ. But one one five zero എന്നുള്ളത് സപ്പോർട്ട് പോയിന്റ് ആയിട്ട്, റെസിസ്റ്റൻസ് പോയിന്റ് ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. ആൻഡ് ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഒരു ടെൻ പോയിന്റ്സിൻ്റെ ഒക്കെ ഒരു അല്ലെങ്കിൽ ഫിഫ്റ്റീൻ പോയിന്റ്സിൻ്റെ ഒക്കെ ഒരു മൊമെൻറ്റിനുള്ള സ്പേസ് അവിടെ ഉണ്ടെന്നുള്ളതാണ്. സോ ഈ രണ്ട് പോയിന്റിനെയും വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഇൻഫിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു ലെവലിലാണ് വൺ എയ്റ്റ് സിക്സ് സീറോ എന്നുള്ള ലെവലിനാണ്. C one eight six zero എന്തുകൊണ്ട് എടുത്തു എന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് ഇവിടുന്ന് വിക്ക് റിജക്ഷൻ വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ലെവലിൽ എടുത്തിട്ടുള്ളത്. സോ ഈ ഒരു ലെവലിലെ താഴെ സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു സെൽ ഓഫ് അവിടെ കാണാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. അഗെയിൻ ടി സി എസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ on the lower side four one two zero എന്നുള്ള ലെവലിനെ തന്നെയാണ്. ആ ഒരു ലെവലിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ അഗെയിൻ ഒരു വീക്ക്നെസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. റിലയൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് now C റിലയൻസിൻ്റെ അപ്പർ സൈഡിലെ ലെവൽസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആൻഡ് ആ ഒരു ലെവലിനെ മാത്രമേ ഞാൻ മുകളിലേക്കൊന്ന് ഷിഫ്റ്റ് ചെയ്ത് വരക്കുന്നുള്ളൂ. സോ ആ ലെവൽ എന്ന് പറയുന്നത് വൺ ടു സെവൻ ടു എന്നുള്ള ലെവലാണ്. വൺ ടു സെവൻ ടുയുടെ മുകളിൽ പോയി കഴിഞ്ഞാൽ മാത്രമേ ചെറുതെങ്കിലും, അതായത് ഈ ഒരു ചാർട്ടിൽ നിന്ന് sellers okay let's try let's wait എന്നുള്ള ലെവലിലെങ്കിലും ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ വൺ ടു സെവൻ ടു എന്നുള്ള ലെവലിൻ്റെ മുകളിലേക്ക് പോകേണ്ടതുണ്ട്. സോ ആ ഒരു ലെവലിൻ്റെ താഴെയാണെന്നുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് വ്യൂ തന്നെ ആയിരിക്കും എനിക്ക് ഈ ചാർട്ടിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് എൻ്റെ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. ബൈ.